പാകിസ്ഥാനിൽ ബലൂച്ച് ചാവേറുകൾ റാഞ്ചിയ ട്രെയിൻ മോചിപ്പിക്കാനുള്ള പാക് സൈനിക നടപടി തുടരുന്നു. 214 ബന്ദികളിൽ 155 പേരെ സൈന്യം മോചിപ്പിച്ചതായി റേഡിയോ പാകിസ്ഥാൻ. ബലൂച്ച് ലിബറേഷൻ ആർമിയിലെ 27 പേർ കൊല്ലപ്പെട്ടതായും റേഡിയോ പാകിസ്ഥാൻ റിപ്പോർട്ട്.
പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ ക്വറ്റയിൽ നിന്നും വടക്കൻ പാകിസ്ഥാനിലെ പെഷാവറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസാണ് മഷ്കഫ് തുരങ്കത്തിൽ ആക്രമിക്കപ്പെട്ടത്. മലനിരകൾക്കിടയിലൂടെയുള്ള പാതയിൽ 17 തുരങ്കങ്ങളുണ്ട്. എട്ടാമത്തെ തുരങ്കത്തിന്റെ കവാടത്തിൽ ഒളിച്ചിരുന്ന ബലൂച് ലിബറേഷൻ ആർമി സംഘം ട്രെയിൻ ആക്രമിച്ചു. 214 യാത്രക്കാരെ ബന്ദികളാക്കി. 30 സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെടിവെച്ചു കൊന്നു. ഒട്ടേറെ യാത്രക്കാർക്ക് പരിക്കേറ്റു. 9 കോച്ചുകളുള്ള ട്രെയിനിൽ 500-ലേറെ യാത്രക്കാരുണ്ടായിരുന്നുവെന്നാണ് വിവരം. പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാൻ പ്രവിശ്യ സ്വതന്ത്രമാക്കാൻ പോരാടുന്ന സായുധ സംഘടനയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന BLA. BLAയുടെ ചാവേർ സംഘമായ മജീദ് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. വിസ്തൃതിയിൽ പാകിസ്ഥാന്റെ മൂന്നിൽ രണ്ടോളം വരുന്ന മേഖലയാണ് ബലൂചിസ്ഥാൻ. എന്നാൽ പാക് ജനസംഖ്യയുടെ അഞ്ചിലൊന്നേ ഇവിടെയുള്ളൂ. പ്രകൃതിവാതക നിക്ഷേപവും ധാതുക്കളും കൊണ്ട് സമ്പന്നമായ മേഖലയെ സർക്കാർ ചൂഷണം ചെയ്യുകയാണെന്നാരോപിച്ച് ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ ലക്ഷ്യമിട്ട് കാൽ നൂറ്റാണ്ട് മുമ്പാണ് ബലൂച്ച് ലിബറേഷൻ ആർമി സജീവമാകുന്നത്. പാകിസ്ഥാന്റെ തീരാ തലവേദനയാണ് ബലൂച്ചിലെ അശാന്തി. 2017-ൽ ചൈനയുടെ ബെൽറ്റ് റോഡ് പദ്ധതിയിൽ പാകിസ്ഥാൻ ഭാഗമായതോടെ ബലൂച്ച് ലിബറേഷൻ ആർമി ആക്രമണം കടുപ്പിച്ചു. ചൈനയിൽ നിന്നും പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലൂടെ തെക്കോട്ട് ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ ക്വറ്റയും ചൈനയുടെ സഹായത്തിൽ ഗ്വാദറിൽ പാക് സർക്കാർ നിർമ്മിച്ച തുറമുഖവുമായുള്ള വ്യാവസായിക ഇടനാഴി നിർമ്മിക്കുകയാണ് പദ്ധതി. ബലൂച്ചിന്റെ ധാതുസമ്പത്ത് ചൈനയ്ക്ക് നൽകി ചൂഷണം ചെയ്യാനാണ് ഈ വ്യാവസായിക ഇടനാഴിയെന്നാണ് BLAയുടെ ആരോപണം. ഈ പദ്ധതിയുടെ നട്ടെല്ലാണ് ക്വറ്റയിൽ നിന്നുള്ള റെയിൽപാത.